അൽഹംദുടയോനേ അഖിലം പടച്ചോനേ അർശിന്റെ നായകനേ അനശ്വര പ്രേമമേ സ്നേഹത്തിൻ നിധിയല്ലേ കാവലിൽ തുണയല്ലേ പാപി ഞാൻ തേടുന്നു നേർവഴി കാക്കന്നേ. അൽഹംദുടയോനേ അഖിലം പടച്ചോനേ അർശിന്റെ നായകനേ അനശ്വര പ്രേമമേ. കാപഡ്യമേറുന്ന ചൂഷണം ചെയ്യുന്ന കാപഡ്യമേറുന്ന ചൂഷണം ചെയ്യുന്ന സത്യവിരോധികൾ കൂടും സമൂഹത്തിൽ എൻ പ്രേമഭാജനം നീയല്ലേ നാഥനേ. എന്നാത്മനൊമ്പരം അറിയുന്നു നീയല്ലേ. അൽഹംദുടയോനേ അഖിലം പടച്ചോനേ അർശിന്റെ നായകനേ അനശ്വര പ്രേമമേ. നീയാം സമുദ്രത്തിൽ ആഴത്തിൽ മുങ്ങുവാൻ മുത്തും പവിഴവും വാരിപ്പുണരുവാൻ നീയാം ലഹരിയിൽ നീന്തിത്തുടിക്കുവാൻ അൽഹംദുടയോനേ എന്നെ തുണക്കേണേ. അൽഹംദുടയോനേ അഖിലം പടച്ചോനേ അർശിന്റെ നായകനേ അനശ്വര പ്രേമമേ സ്നേഹത്തിൻ നിധിയല്ലേ കാവലിൽ തുണയല്ലേ പാപി ഞാൻ തേടുന്നേ നേർവഴിക്കാക്കന്നേ. അഖിലം പടയ്ക്കുവാൻ കാരണദൂതരായി ഹക്കിന്റെ നേർവഴി കാണിച്ചു തന്നോരാം ആറ്റൽ റസൂലിന്റെ ഉമ്മത്തിയാണല്ലോ. മുത്ത് ശഫാഅത്തിൽ ചേർക്കൂ നീ എന്നെയും. അൽഹംദുടയോനേ അഖിലം പടച്ചോനേ അർശിന്റെ നായകനേ അനശ്വര പ്രേമമേ സ്നേഹത്തിൻ നിധിയല്ലേ കാവലിൽ തുണയല്ലേ പാപി ഞാൻ തേടുന്നു നേർവഴിക്കാക്കന്നേ. പുന്നാര നബിയെ ഞാൻ കാണുന്നതെന്നല്ല പുന്നാര റൗളയെ ഞാൻ കാണുന്നതെന്നാ പൂമണം വീശുന്ന റൗളാസുവനത്തിൽ ചേരുന്നതെന്നാണ് ഹൃദയം കൂടുന്ന. അൽഹംദുടയോനേ അഖിലം പടച്ചോനേ അർശിന്റെ നായകനേ അനശ്വര പ്രേമമേ സ്നേഹത്തിൻ നിധിയല്ലേ കാവലിൽ തുണയല്ലേ പാപി ഞാൻ തേടുന്നു നേർവഴിക്കാക്കന്നേ. മുത്തിലും മുത്തായ മുത്ത് റസൂലിനെ മുത്തിലും മുത്തായ മുത്ത് റസൂലിനെ മുത്തി മണക്കുന്ന റൗള ശരീഫിനെ കാണുന്നതെന്നാണ് ചേരുന്നതെന്നാണ് കാത്തങ്ങിരുന്നു ഞാൻ കനിയേണം നാഥനേ. അൽഹംദുടയോനേ അഖിലം പടച്ചോനേ അർശിന്റെ നായകനേ അനശ്വര പ്രേമമേ സ്നേഹത്തിൻ നിധിയല്ലേ കാവലിൽ തുണയല്ലേ പാപി ഞാൻ തേടുന്നേ നേർവഴിക്കാക്കന്നേ.
ബഹുമാനമുള്ള സഹോദരങ്ങളെ,
ബഹുമാനമുള്ള സഹോദരങ്ങളെ,
ഇന്നിവിടെ ഇതുപോലെ ഒരു വീഡിയോ ചെയ്യാനുള്ള കാരണം
ഇതുപോലെ ചെയ്യാനുള്ള കാരണം
വെള്ളിയാഴ്ച ദിവസമായതുകൊണ്ട്
വെള്ളിയാഴ്ച ദിവസമായതുകൊണ്ട്
അതിൻ്റെ
അതിന്റെ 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 ആ ഒരു സമയം കറക്റ്റായി വരാൻ പറ്റാത്തത് കൂടിയാണ്
ആ ഒരു സമയം നമുക്ക് കറക്റ്റായി വരാൻ പറ്റാത്തത് കൊണ്ടും കൂടിയാണ് ഇതുപോലെ ഈ ഒരു സമയത്ത് നമ്മളിവിടെ ഒരുമിച്ച് കൂടിയിട്ടുള്ളത്.
ഇതുപോലെ ഈ ഒരു നമ്മളിവിടെ ഒരുമിച്ച് കൂടി.
അള്ളാഹു സുബ്ഹാനഹു വ തആല
അല്ലാഹു സുബ്ഹാനഹു വ തആല
അർഹമായ പ്രതിഫലം
അർഹമായ പ്രതിഫലം
അള്ളാഹു നമുക്കെല്ലാവർക്കും നൽകട്ടെ.
അല്ലാഹു നമുക്കെല്ലാവർക്കും നൽകട്ടെ.
അള്ളാഹുവിൻ്റെ
അല്ലാഹുവിന്റെ
പൊരുത്തത്തിലായി
പൊരുത്തത്തിലായി
കഴിഞ്ഞുകൂടുവാനും
കഴിഞ്ഞുകൂടുവാനും
ആ ഒരു സന്തോഷത്തിൻ്റെ സംഗമത്തിലൂടെ കടക്കാനും അള്ളാഹു നമുക്കൊക്കെ തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ.
ആ ഒരു സന്തോഷത്തിന് കടക്കാനും അല്ലാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ.
പരിശുദ്ധരായ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ആ ഒരു ഇഷ്ടവും ആ ഒരു സ്നേഹവും നമ്മുടെ ഹൃദയത്തിൽ അലയടിച്ചു കൊണ്ടിരിക്കുകയാണ്.
പരിശുദ്ധരായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ആ ഒരു ഇഷ്ടവും ആ ഒരു സ്നേഹവും നമ്മുടെ ഹൃദയത്തിൽ അലയടിച്ചുകൊണ്ടിരിക്കുകയാണ്.
ലോകത്തിന്റെ നാനാഭാഗങ്ങളിൽ
ലോകത്തിന്റെ നാനാഭാഗങ്ങളിൽ
അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടുള്ള സ്നേഹത്തിന്റെ അനുരാഗത്തിന്റെ അലമാലകൾ എല്ലാ സ്ഥലങ്ങളിലും മൗലിദുകളായി, എല്ലാ സ്ഥലങ്ങളിലും മദ്ഹുകളായി, ലോകത്തിന്റെ എല്ലാ മേഖലകളിലും വിദേശ രാജ്യങ്ങളിലും അല്ലാത്ത സ്ഥലങ്ങളിലൊക്കെയായി ഹബീബിന്റെ ആ പരിശുദ്ധമായ പവിത്രമായ സ്നേഹ സന്തോഷം ഇങ്ങനെ വിളിച്ചോതിക്കൊണ്ടിരിക്കുകയാണ്.
സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോടുള്ള സ്നേഹത്തിന്റെ അനുരാഗത്തിന്റെ അലമാലകൾ എല്ലാ സ്ഥലങ്ങളിലും മൗലിദുകളായി, എല്ലാ സ്ഥലങ്ങളിലും മദ്ഹുകളായി, ലോകത്തിന്റെ എല്ലാ മേഖലകളിലും വിദേശ രാജ്യങ്ങളിലും അല്ലാത്ത സ്ഥലങ്ങളിലൊക്കെയായി ഹബീബിന്റെ ആ പരിശുദ്ധമായ പവിത്രമായ സ്നേഹ സന്തോഷം വിളിച്ചോതിക്കൊണ്ടിരിക്കുകയാണ്.
അതൊരു സ്നേഹം തന്നെയാണ്.
സ്നേഹം തന്നെയാണ്.
മദീനയുടെ മണിമുത്തായ നബി മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടുള്ള സ്നേഹം വിളിച്ചുണർത്തിയിട്ട് ലോകത്തിന്റെ നാനാഭാഗത്തുള്ളവരിങ്ങനെ ചൊല്ലുന്നു, മർഹബ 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 അല്ലാ മർഹബ മർഹബ മർഹബ.
മദീനയുടെ മണിമുത്തായ നബി മുഹമ്മദുർ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോടുള്ള സ്നേഹം വിളിച്ചുണർത്തിയിട്ട് ലോകത്തിന്റെ നാനാഭാഗത്തുള്ളവരിങ്ങനെ ചൊല്ലുന്നു, മർഹബ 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 അല്ലാഹ് മർഹബ മർഹബ
അള്ളാഹുവിന്റെ റസൂലിന്റെ മദ്ഹുകൾ ഇങ്ങനെ വർണ്ണിച്ചുകൊണ്ട് ഇങ്ങനെ ഒരുപാട് ആളുകൾ ഇങ്ങനെ ഹബീബിനെ വാഴ്ത്തിപ്പാടുകയാണ്.
അല്ലാഹുവിന്റെ റസൂലിന്റെ മധുകൾ ഇങ്ങനെ വർണ്ണിച്ചുകൊണ്ട് ഇങ്ങനെ ഒരുപാട് ആളുകൾ ഇങ്ങനെ ഹബീബിനെ വാഴ്ത്തിപ്പാടുകയാണ്.
ലോകത്തിന്റെ നാനാഭാഗത്തുള്ളവർ ഒരേപോലെ ഒരേ ഒരു നേതാവ് നബിയുനാ മുഹമ്മദുർ റസൂലുള്ളാഹ്.
ലോകത്തിന്റെ പോലെ ഒരേ നേതാവ് നബിയുനാ മുഹമ്മദുർ
പരിശുദ്ധമായ മസ്ജിദുൻ നബവിയിൽ ആ ഖുബ്ബത്തുൽ ഖളറാഇന്റെ ചോട്ടില് മുസ്തഫാ നബി തങ്ങൾ ഇങ്ങനെ കിടക്കുന്നുണ്ട്.
പരിശുദ്ധമായ നബവിയിൽ ആ ഖുബ്ബത്തുൽ ഖളറാഇന്റെ ചോട്ടില് മുസ്തഫാ നബി തങ്ങൾ ഇങ്ങനെ കിടക്കുന്നുണ്ട്.
ആരൊക്കെയാണ് കോടാനുകോടി മനുഷ്യന്മാര് ഒരേ സമയത്ത് സ്വലാത്ത് ചൊല്ലിയാൽ, ഒരേ സമയത്ത് സലാം പറഞ്ഞാൽ അത് മടക്കാൻ കഴിവുള്ള ഒരേ ഒരു നേതാവ് നബിയുനാ മുഹമ്മദുർ റസൂലുള്ളാഹ്
ആരൊക്കെയാണ് കോടാനുകോടി മനുഷ്യന്മാർ ഒരേ സമയത്ത് സ്വലാത്ത് ചൊല്ലിയാൽ, ഒരേ സമയത്ത് സലാം പറഞ്ഞാൽ ഒരേ ഒരു നേതാവ്
സല്ലല്ലാഹു അലൈഹി വസല്ലം.
വസല്ലം
അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് എല്ലാം കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്, എല്ലാം കേട്ടുകൊണ്ടിരിക്കുന്നുണ്ട്, എല്ലാം അള്ളാഹു എല്ലാം അള്ളാന്റെ ഹബീബ് കാണുന്നുണ്ട്.
ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ എല്ലാം കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്, എല്ലാം കേട്ടുകൊണ്ടിരിക്കുന്നുണ്ട്, എല്ലാം അല്ലാഹു എല്ലാം അല്ലാഹു ഹബീബ് കാണുന്നുണ്ട്.
ഓരോ മനുഷ്യന്റെ രൂപവും മനുഷ്യന്റെ സ്വഭാവവും എല്ലാം നബി തങ്ങൾ അറിയുന്നുണ്ട്.
ഓരോ മനുഷ്യന്റെ രൂപവും സ്വഭാവവും എല്ലാം നബി തങ്ങൾ അറിയുന്നുണ്ട്.
ഒരു നന്മ ചെയ്യുമ്പോഴും നബി തങ്ങൾ അറിയുന്നുണ്ട്, ഒരു തിന്മ ചെയ്യുമ്പോഴും നബി തങ്ങൾ അറിയുന്നുണ്ട്.
ഒരു ചെയ്യുമ്പോഴും നബി തങ്ങൾ അറിയുന്നുണ്ട്, ഒരു തിന്മ ചെയ്യുമ്പോഴും നബി തങ്ങൾ അറിയുന്നുണ്ട്.
ഒന്നും റസൂലുള്ള അറിയാതെ ഇരിക്കുന്നില്ല.
അറിയാതെ ഇല്ല.
അതുകൊണ്ട് റബീഉൽ അവ്വൽ കഴിയാൻ പോവുകയാണ്.
അതുകൊണ്ട് റബീഉൽ പോവുകയാണ്.
തുച്ഛമായ ദിവസങ്ങളേ ഉള്ളൂ, മണിക്കൂറുകളെ നമുക്കുള്ളൂ.
തുച്ഛമായ ദിവസങ്ങളേ ഉള്ളൂ, മണിക്കൂറുകളെ ഉള്ളൂ.
അതുകൊണ്ട് ചൊല്ലിക്കോ, അള്ളാന്റെ ഹബീബ് മുഹമ്മദുർ റസൂലുള്ളാഹ്.
അതുകൊണ്ട് അല്ലാഹുവിന്റെ ഹബീബ് മുഹമ്മദുർ
ഒരുപാട് സമയം നമുക്കിനിയില്ല.
ഒരുപാട് സമയം നമുക്കിനിയില്ല.
ഹബീബ് ജനിച്ച ഈ ഒരു മാസത്തിൽ ഈ ഒരു സമയത്ത് മദ്ഹ് പറയും പോലെ വേറെ ഒരു സമയത്ത് നമുക്ക് മദ്ഹ് പറയാൻ പറ്റില്ല.
ഈ ഒരു മാസത്തിൽ ഈ ഒരു സമയത്ത് മദ്ഹ് പറയും പോലെ വേറെ ഒരു സമയത്ത് മദ്ഹ് പറയാൻ പറ്റില്ല.
അത്രത്തോളം മാഹാത്മ്യം ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മദ്ഹിനുണ്ട്.
അത്രത്തോളം മാഹാത്മ്യം ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മദ്ഹിനുണ്ട്.
ഹബീബിനെ പറ്റി എഴുതുന്നത് എത്രയോ സന്തോഷമാണ്, ഹബീബിനെ പറ്റി പറയുന്നത് എത്രയോ സന്തോഷമാണ്, ഹബീബിനെ പറ്റി വർണ്ണിക്കുന്നത് എത്രയോ സന്തോഷമാണ്.
ഹബീബിനെ പറ്റി എഴുതുന്നത് എത്രയോ സന്തോഷമാണ്, പറ്റി പറയുന്നത് എത്രയോ സന്തോഷമാണ്, ഹബീബിനെ പറ്റി വർണ്ണിക്കുന്നത് എത്രയോ സന്തോഷമാണ്.
അതൊന്നും മറന്നു കളയല്ലേ.
കളയല്ലേ.
അതുകൊണ്ട് ഉള്ള സമയത്ത് റസൂലുള്ളാഹിനെ ഒന്നിഷ്ടം വെക്ക്.
ഉള്ള സമയത്ത്
ആ ഇഷ്ടത്തിലൂടെ മദീനത്തേക്കെത്ത്, ആ ഇഷ്ടത്തിലൂടെ ഹബീബിനെ കാണ്, ആ ഇഷ്ടത്തിലൂടെ മുസ്തഫ നബി തങ്ങളെ ഒന്ന് കൽബിലേക്കൊന്ന് കൊണ്ടുവാ.
മദീനത്തേക്കത്ത് ഹബീബിനെക്കാണ് മുസ്തഫ നബി തങ്ങളെ കൽബിലേക്ക് കൊണ്ടുവാ.
തിരുത്താഹ റസൂലിനെ പ്രണയിച്ചു പ്രണയിച്ചു ഒരു ചെല്ല കിളി വിങ്ങി വിതുമ്പി പാടി സ്നേഹ പിരീഷത്താൽ മനം നൊന്ത് കരഞ്ഞു പാടി.
ഒരു ചെല്ല വിതുമ്പി പാടി മനം കരഞ്ഞു പാടി
ഇഷ്ഖിന്റെ ബഹറായ റസൂലുള്ള പിരിഞ്ഞു പോയി വിഷാദത്തിൽ ഇശലുമോളി കരള് പൊട്ടി.
ആയ റസൂലുള്ളാഹി പോയി വിഷാദത്തിൽ മോളി പൊട്ടി
എൻ്റെ വെത ചൊല്ലാൻ ഇനിയാര് ഉലകിൽ ബാക്കി.
ചൊല്ലാൻ ഉലകിൽ ബാക്കി സദാ
സദാ ചേലിൽ ചിരി ചിന്തും നിലാവിന്ന് കരയുന്നു.
നിലാവിന്ന്
ഇനി എൻ്റെ നബിയോരെ മുഖമില്ലല്ലോ.
ഓരെ
ഇളം തന്നൽ വിതുമ്പുന്നു ഇനിയാര് തഴുകും ഞാൻ.
ഇളം തന്നൽ വിതുമ്പുന്നു
മലറുമേനി മണത്തൻ്റെ കൊതി തീർന്നില്ല.
മണ
മണ്ണുമൊരുപോലെ ഇന്നീ വിണ്ണുമൊരുപോലെ.
പോലെ
സങ്കടം നീളെ ഒഴുകും ചെങ്കടൽ പോലെ.
സങ്കടം നീളെ ഒഴുകും ചെങ്കടൽ പോലെ.
നിലാവ് സ്നേഹിച്ച നേതാവ്, കാറ്റ് സ്നേഹിച്ച നേതാവ്, സസ്യലതാദികൾ സ്നേഹിച്ചു പോയ നേതാവ്, മാൻപേട സ്നേഹിച്ച നേതാവ് നബിയുന മുഹമ്മദുർ റസൂലുള്ളാഹ്.
നിലാവ് നേതാവ്, കാറ്റ് നേതാവ്, സസ്യലതാദികൾ സ്നേഹിച്ചു പോയ നേതാവ്, മാൻപേട സ്നേഹിച്ച നേതാവ് നബിയുനാ
ആ ഹബീബിനെ വന്ന് ഹൃദയത്തിൽ കൊണ്ടുവന്ന് ഞാനും എൻ്റെ ഉമ്മമാരോട് പറയുന്നത് സ്വലാത്തുകൾ മാത്രമാണ്.
കൊണ്ടുവന്ന് ഞാനും ഉമ്മമാരോട് പറയുന്നത് സ്വലാത്തുകൾ മാത്രമാണ്.
സ്വലാത്തുകൾ ഇങ്ങനെ ചൊല്ലണം പെങ്ങളെ, ഖൽബിന്റെ ഉള്ളിൽ വരണം ഉമ്മമാരെ.
സ്വലാത്തുകൾ ഇങ്ങനെ ചൊല്ലണം നിങ്ങളെ, ഉള്ളിൽ ഉമ്മമാരെ.
അള്ളാഹുവേ, സന്തോഷത്തിന്റെ വഴികൾ മുഴുവനും ഞങ്ങൾക്ക് എത്തിക്കണേ അല്ലാ, പ്രദാനം ചെയ്യണേ അല്ലാ.
മുഴുവനും ഞങ്ങൾക്ക്
ഹബീബിനെ ഇഷ്ടം വെച്ച് സ്നേഹിച്ചുകൊണ്ട് മുന്നോട്ട് പോകാൻ ഞങ്ങൾക്കെല്ലാവർക്കും തൗഫീഖ് നൽകണേ അല്ലാ.
പോകാൻ
അതുകൊണ്ട് കഴിവിൻ്റെ പരമാവധി എല്ലാവരും സ്വലാത്തുകൾ പതിവാക്കണം.
പരമാവധി എല്ലാവരും സ്വലാത്തുകൾ പതിവാക്കണം.
അള്ളാഹു തആല കബൂലാക്കട്ടെ, അള്ളാഹു തആല സ്വീകരിക്കട്ടെ.
കബൂലാക്കട്ടെ, അല്ലാഹു തആല സ്വീകരിക്കട്ടെ.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.